ഓം നമ ശിവായ. നാം ഇന്ന് പറയുന്നത് വൃശ്ചികം രാശിയെക്കുറിച്ചാണ്. വിശാഖം കാൽ അനുഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ നിൽക്കുന്നത്. ആ നക്ഷത്രങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. അതിൽ അനിഴം നക്ഷത്രത്തിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ അനിഴം നക്ഷത്രക്കാർ പൊതുവെ സൗമ്യശീലരായിരിക്കും. അവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ ഇടവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഇടവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ ഇവർ നല്ല ആരോഗ്യമുള്ളവരും അതുപോലെ തന്നെ പുത്രകളത്രാദികളുള്ളവരും സൗഭാഗ്യമുള്ളവരും ധനികന്മാരും ആയിരിക്കും. എന്നാൽ മിഥുനം രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ശാരീരികമായിട്ടുള്ള ബലമുണ്ടായിരിക്കും. എന്നാൽ ബന്ധുബലം വളരെയധികം കുറവായിരിക്കും. ഇവർ ദാനം ചെയ്യുന്നതിൽ വിമുഖരായിരിക്കും. എന്നാൽ ഉപകാരസ്മരണയുള്ളവരായിരിക്കും. മാത്രമല്ല ഇവർക്ക് മറ്റുള്ളവരോട് അനുകമ്പയും ദയയും കാണിക്കുന്നവരായിരിക്കും. എന്നാൽ കുംഭം രാശിയിലാണ് ബുധൻ നിൽക്കുന്നത്. കുംഭം രാശിയിൽ ബുധൻ നിൽക്കുന്നതിനാൽ ഇവർ വളരെയധികം സൗമ്യശീലരായിരിക്കും. മാത്രമല്ല ഇവർക്ക് സമ്പത്തുക്കൾ ഉണ്ടെങ്കിൽ പോലും ആ സമ്പത്തുക്കൾ കൈകളിലേക്ക് എത്തിച്ചേരുവാനുള്ള തടസ്സങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് ഇവർക്ക് കടബാധ്യതകൾ വരുവാൻ സാധ്യതയുണ്ട്. മീനം രാശിയിലാണ് ഇപ്പോൾ ശുക്രൻ നിൽക്കുന്നത്. മീനം രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ ഉച്ചക്ഷേത്രമാണ്. ആ മീനം രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് കലാപരമായിട്ടുള്ള ധാരാളം കഴിവുകൾ ഉള്ളവരായിരിക്കും. എന്നാൽ ഇവർക്ക് വളരെയധികം ധനവും സമ്പത്തും അതുപോലെ തന്നെ അഭിവൃദ്ധിയുമെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഈ മീനം രാശിയിൽ ഇവർക്ക് വളരെയധികം ഗുണങ്ങൾ എല്ലാം തന്നെ വളരെയധികം സമ്പത്തുക്കൾ വന്നു ചേരുകയും ഉന്നതമായിട്ടുള്ള അധികാരങ്ങൾ വരികയും അധികാര സ്ഥാനങ്ങൾ ഇവർക്ക് വരികയും ബഹുമതികളും അതുപോലെ തന്നെ വളരെയധികം സമ്പത്തുക്കളും ഇവർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സർക്കാർ മേഖലകളിൽ ഇവർക്ക് വളരെയധികം സ്ഥാനമാനങ്ങൾ കിട്ടുകയും സമ്പത്തുക്കൾ വരികയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് പറയാം. എന്നാൽ ശനിയും കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ശനി എന്ന് പറയുന്നത് വളരെയധികം നല്ല ഒരു മേഖലയിലാണ് ഇവർക്ക് നല്ല ഒരു സൗകര്യമാണ് ഇവർക്ക് നൽകുന്നത്. ആ ശനി എന്ന് പറയുന്നത് ഇവർ ധാരാളം പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. മാത്രമല്ല ഇവർക്ക് ആ ധനം വിനിയോഗിക്കുകയും ഇഷ്ടം പോലെ സൗഭാഗ്യങ്ങളും ധനവും വന്നു ചേരുന്ന ഒരു സമയമാണ്. എന്നാൽ സൈന്യത്തിലോ അർദ്ധസൈന്യത്തിലോ അതുപോലെ തന്നെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഇവർക്ക് വളരെ വളരെയധികം നല്ല സേവനം ചെയ്യുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് വന്നു ചേരുന്നത്. ചന്ദ്രൻ വൃശ്ചികം രാശിയിലാണ് നിൽക്കുന്നത്. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ട് വളരെയധികം ധനവാന്മാരും സമ്പത്തുക്കളുള്ളവരും എന്നാൽ ബഹുമാനിക്ക മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്നവരും എന്നാൽ ക്രൂര സ്വഭാവമുള്ളവരും അത് മറച്ചു വയ്ക്കുവാൻ ഇവർക്ക് മടിയില്ലാത്തവരുമാണ്. ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യുവാനുള്ള ഒരു കാലഘട്ടം കൂടിയായിരുന്നു. എന്നാൽ ഇവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർക്ക് പിതാവിനെയും ഗുരുക്കന്മാരെയുമെല്ലാം തന്നെ വേർപിരിയേണ്ടി വരികയും ചെയ്യും. ഇനി ഇവരുടെ മറ്റുള്ള യോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മാളവ്യ യോഗം, കേസരി യോഗം, കാഹളയോഗം, ധനിക യോഗം എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. മാളവ്യ യോഗം എന്ന് പറയുമ്പോൾ ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്നതിനാൽ, മീനം രാശിയിൽ നിൽക്കുന്നതിനാൽ, അതുപോലെ തന്നെ ആ രാശിയുടെ നാലാം നാലാം ഭാവാധിപനും നാലിലേക്ക് നിൽക്കുന്ന നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാലും ഇവർക്ക് വളരെയധികം കലാപരമായിട്ടുള്ള കഴിവുകളുള്ളവരായിരിക്കും. എന്നാൽ കലാപരമായിട്ടുള്ള കഴിവുകളെ ഇവർ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും നല്ല ജീവിതവും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു ഒരു കാലഘട്ടം കൂടിയാണ് ആ മാളവ്യ യോഗം കൊണ്ട് ഇവർക്ക് ലഭിക്കുന്നത്. ഇവർ പരോപകാരികളുമായിരിക്കും, ദാനശീലരുമായിരിക്കും. എന്നാൽ മറ്റുള്ളവർ ചെയ്യുന്ന സേവനങ്ങൾക്ക് ഇവർക്ക് വളരെയധികം നന്ദിയും വളരെയധികം സ്നേഹവും ആദരവും ഉണ്ടായിരിക്കും. മറ്റുള്ളവരോട് വളരെയധികം ദയയും അനുകമ്പയും ഉള്ളവരാണ് എന്ന് പറയാം. എന്നാൽ അടുത്തത് നമ്മൾ കേസരി യോഗമാണ്. ചന്ദ്രനോടൊപ്പമോ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ കേസരി യോഗമെന്ന് പറയാം. ആ കേസരി യോഗമുള്ളവർക്ക് ആ ആയിരം ചാന്ദ്രവർഷം ജീവിച്ചിരിക്കുകയും സമ്പത്തും അഭിവൃദ്ധിയും ധനവും പുത്രസൗഭാഗ്യവും എല്ലാവിധ സൗഭാഗ്യവും എല്ലാം തന്നെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇനി കാഹളയോഗമാണ്. കാഹളയോഗമെന്ന് പറയുമ്പോൾ അത് കേന്ദ്രാധിപത്യത്തോടു കൂടി വ്യാഴം നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവർക്ക് നാലാം ഭാവാധിപനും നാലാം ഭാവാധിപൻ വളരെയധികം നാലാം ഭാവാധിപനും ശുക്രനും നിൽക്കുന്നതിനാൽ ശുക്രനും പരസ്പര ദൃഷ്ടിയുള്ളതിനാലും ഇവർക്ക് കാഹളയോഗമാണ്. ആ കാഹളയോഗമുള്ളവർക്ക് വളരെ സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകും. മാത്രമല്ല ദാനശീലരുമായിരിക്കും. ഇവർ സൈന്യത്തിലോ അതുപോലെ തന്നെ അർദ്ധ സൈന്യത്തിലോ സർക്കാർ സർവീസിലോ എല്ലാം തന്നെ അവർക്ക് ഉന്നതമായിട്ടുള്ള പദവിയും സ്ഥാനമാനങ്ങളും എല്ലാം തന്നെ ലഭിക്കുവാനുള്ള ഒരു സന്ദർഭമാണ്. എന്നാൽ ഇവർക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നതിനും ഇവർക്ക് വളരെയധികം വളരെയധികം സഹാനുഭൂതിയുള്ളവരും സഹൃദയരുമായിരിക്കും. എന്നാൽ അടുത്തത് നമ്മൾക്ക് ധനയോഗത്തിനെ കുറിച്ചാണ് പറയുന്നത്. ബുധനും ശനിയും കുംഭം രാശിയിൽ നിൽക്കുന്നതിനാൽ ധനയോഗമാണ്. ഇവർ വളരെയധികം ധനവാന്മാരായി മാറുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ടാണ് വിദേശ സഞ്ചാരത്തെ കുറിക്കുന്നത്. ആ പന്ത്രണ്ടാം ഭാവാധിപൻ അതിന് ബലമുള്ളതിനാൽ ഇവർക്ക് വിദേശ സഞ്ചാരം തന്നെ നടത്തുവാനുള്ള ഒരു സൗഭാഗ്യം വന്നു ചേരുന്നതാണ്. ഇവരുടെ ഇരുപത്തി എട്ടാമത്തെ വയസ്സിലായിരിക്കും ഇവർക്ക് ശുഭഫലങ്ങളെല്ലാം തന്നെ അനുഭവിക്കുവാൻ കഴിയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമേ എന്ന് വളരെ വിനീതമായി പറഞ്ഞുകൊണ്ട് എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ടും എല്ലാവർക്കും നല്ലത് വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.